ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു മിനി ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. ആദ്യം ഞാൻ തന്നെ ഇതാ ഒരു ഷോപ്പിൽ പോയി. അപ്പോൾ അവിടെ എനിക്ക് പറ്റിയ പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ചെറിയൊരു വീഡിയോ എടുത്തുന്നുള്ളൂ. അങ്ങനെ ഞാൻ അതാ രണ്ടാമത്തെ ഷോപ്പിലേക്ക് പോയിട്ടോ. അവിടെ എനിക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വേറൊരു ഷോപ്പിലാണ് കേട്ടോ പോയത്. അവിടെ നമുക്ക് വേണ്ടി എല്ലാ പാത്രങ്ങളുണ്ട്, കുക്ക് ചെയ്യാൻ പറ്റിയതും പിന്നെ ഡെക്കോറാക്കി വെക്കില്ല അതിന് പറ്റിയതും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടെയ്നേഴ്സും സ്പൂണ് എല്ലാ സാധനവും ഉണ്ടായിരുന്നു. മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, അതാ അതൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനത്തതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈറ്റ് കളറിലെ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അത്യാവശ്യം പ്രൈസും ഉണ്ട് കേട്ടോ. ഈ ഞാനിപ്പോൾ കാണിച്ചില്ലേ ഈ വൈറ്റ് കളർ, അതന്നെ നമുക്ക് ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് കുക്കൊക്കെ ചെയ്യാൻ പറ്റിയ പാത്രമാണ് കേട്ടോ. പിന്നെ ഒരുപാട് ജാർസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഇവിടുന്ന് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ബൗളുകൾ വേണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഷോപ്പിലേക്ക് പോയത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. നല്ല നല്ല പാത്രങ്ങൾ, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ പോയാൽ എന്തായാലും എന്തെങ്കിലും ഒരു സാധനം നമ്മൾ വാങ്ങിയിട്ടേ വരുള്ളൂ, കാരണം അത്രക്കും ഭംഗിയുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതാ ഇത് നല്ല കളേഴ്സിൽ വരുന്ന ക്രോക്കറി ഐറ്റംസ് ആണ് കേട്ടോ. ഇതിങ്ങനെ മഗ്ഗും ഒക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇതാ എനിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് വാങ്ങിട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞാനും ഹസ്ബൻഡും മോനുമാണ് കേട്ടോ പോയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ കൂടെ കൂടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ റെഡി ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി തുറന്ന് നോക്കാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അതാ ഞാനൊരു യെല്ലോ കളർ ഒരു ബൗൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിങ്കും പിന്നെ ഒരു ആഷ് കളർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് തന്നെ അതൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ക്രോക്കറി ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒന്നും ആവില്ല. അങ്ങനെ പിന്നെ നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഒരു നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നായി പൊളിച്ച് നോക്കാണ് കേട്ടോ.
പിന്നെ ഇതാ ഇതൊരു സിലിക്കോണിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഈ ഇപ്പം ഞാൻ തുറക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് പല കളേഴ്സും ഉണ്ട്. റെഡ്, വയലറ്റ്, ബ്ലാക്ക് ഒക്കെ ഉണ്ട്. എൻ്റെ കിച്ചണിന് ഗ്രീൻ കളറാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്രീൻ കളർ തന്നെ നോക്കി വാങ്ങിയത്. ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് വീഡിയോ ഇടലുണ്ടല്ലോ. അപ്പോൾ അവരുടെ കിച്ചണിലൊക്കെ ഞാൻ അങ്ങനത്തെ ഒരുപാട് പാത്രങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, ഇതെവിടെയാണ് കിട്ടുക അങ്ങനെയൊക്കെ. അപ്പോൾ അത് അങ്ങനെയുള്ള എല്ലാ പാത്രങ്ങളും ആ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൺലൈനിൽ കാണുന്ന സെയിം എല്ലാ പാത്രങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ അവിടെ നിന്നിട്ടില്ല. എനിക്ക് ഇനിയും ഒരുപാട് എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അത്ര അത്ര കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കിച്ചൺ ഗ്രീൻ കളർ ആയതുകൊണ്ടാണ് ഇത് ഗ്രീൻ എടുത്തത്. ഇതിൻ്റെ ബ്ലാക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ ഈ കുക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ, അത് സെർവ് ചെയ്യുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ. അങ്ങനെ.
ഇനി ഇതാ ഇതൊക്കെ ഒന്ന് ഞാൻ കിച്ചണിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് എൻ്റെ കൗണ്ടർ ടോപ്പിൽ ഗ്രീൻ കളർ ഉണ്ടല്ലോ, അതാ അതാണ് കേട്ടോ ഇപ്പോൾ വെക്കുന്നത്. എന്നിട്ട് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ അതവിടെ വെച്ചിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഇത്ര സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ യെല്ലോ ചെറിയ ബൗളിനൊന്നും അത്ര വലിയ പ്രൈസൊന്നും ഇല്ല കേട്ടോ, കുറഞ്ഞ പ്രൈസേ ഉള്ളൂ.
അങ്ങനെ ദാ ഞാൻ ഇത്ര ബൗളുകളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതാ ആ ഗ്രീൻ.
സിലിക്കോൺ സെറ്റ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കിച്ചണിലേക്ക് നല്ല മാച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസങ്ങളായി അതിങ്ങനെ ഫോണിലൊക്കെ കാണുമ്പോൾ വാങ്ങണം വിചാരിക്കുന്നു. അപ്പോൾ നേരിട്ട് ഷോപ്പിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വ്ളോഗും കിച്ചണിലെ കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.